വാഹനങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങൾ ഒരുക്കി ശ്രദ്ധേയനാവുകയാണ് ചന്തപ്പുര ചെറുവച്ചേരിയിലെ രാഹുൽ രാമചന്ദ്രൻ. നാം നിത്യജീവിതത്തിൽ കാണുന്ന വാഹനങ്ങളുടെ ചെറുപതിപ്പ് തന്നെയാണ് ഇവ ഓരോന്നും.
ഒറിജിനലിനെയും വെല്ലുന്നതാണ് ചന്തപ്പുര ചെറുവിച്ചേരിയിലെ രാഹുൽ രാമചന്ദ്രൻ നിർമ്മിച്ച വാഹനങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങൾ. ആനവണ്ടിയും ടൂറിസ്റ്റ് ബസ്സുകളും റോഡ് റോളറും ചരക്ക് ലോറിയും ട്രക്കറുമെല്ലാം റോഡിൽ കാണുന്ന അതേ രൂപത്തിൽ രാഹുൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വരവേൽപ്പ് സിനിമയിലെ ഗൾഫ് മോട്ടോഴ്സിന്റെ അതിമനോഹരമായ ശില്പവും നിർമ്മിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ ചിത്രങ്ങൾ പകർത്തിയും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയുമാണ് മിനിയേച്ചർ രൂപങ്ങൾ നിർമ്മിക്കുന്നത്. മൂന്നാഴ്ച മുതൽ ഒരു മാസം വരെ ഒരു മിനിയേച്ചർ നിർമ്മിക്കാൻ സമയമെടുക്കും. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനായ രാഹുൽ ഒഴിവു സമയങ്ങളിലാണ് ഇവയെല്ലാം നിർമ്മിച്ചെടുക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് രാഹുൽ എന്നാണ്, രാഹുൽ രാമചന്ദ്രൻ. ഞാൻ ചന്തപ്പുരക്കടുത്ത് ചെറുവച്ചേരിയാണ് താമസിക്കുന്നു. മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരുക എന്നുള്ളൊരു ഇതിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതെല്ലാം. പല ടൈപ്പ് സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ബസ്, ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാക്കാറുണ്ട്. എന്താണോ അന്നേരം തോന്നുന്നത് അങ്ങനെയുള്ള സാധനങ്ങൾ ആണ് ഉണ്ടാക്കാറ് പരമാവധി. ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെയാണ് ഇതെല്ലാം.
ഫോം ഷീറ്റ് കൊണ്ട് വാഹനങ്ങളുടെ ബോഡിയും പഴയ ഡ്രില്ലിംഗ് മെഷീന്റെ ബെയറിംഗും മറ്റും ഉപയോഗിച്ച് ടയറുകളും നിർമ്മിക്കുന്നു. ചെറുപ്രായത്തിൽ തന്നെ കാർഡ്ബോർഡ് പേപ്പറും മറ്റും ഉപയോഗിച്ച് വാഹനങ്ങളുടെ രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. സാധാരണ പെയിന്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് വാഹനങ്ങൾക്ക് നിറം നൽകുന്നതും. മക്കളായ വരദ, വൈഗ എന്നിവർ ശില്പനിർമ്മാണത്തിൽ പങ്കാളികളായി ഒപ്പമുണ്ട്. ഭാര്യ കൃപ, അമ്മ രാധാലക്ഷ്മി എന്നിവരും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. Network news, Pilathara.